ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എൻ്റെ ചങ്ങായിൻ്റെ കൂടെ വോട്ട് പിടിക്കാൻ പോയ വീഡിയോ ആണ്. അപ്പൊ ചങ്ങായി സ്ഥാനാർത്ഥിയായിട്ട് ആയിപ്പുഴ 4-ാം വാർഡിലാണ് UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ ഓളെ കൂടെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ആയിപ്പുഴ തുമ്പോട് ഭാഗത്താണ് വോട്ട് ഓടിക്കാൻ ഫസ്റ്റായിട്ട് നമ്മൾ ഇറങ്ങിയത്. രാവിലെ 10 മണിക്ക് ഇറങ്ങി നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ വോട്ട് ഓടിക്കാൻ ഓരോ വീടുകളും കയറി ഇറങ്ങി നടന്ന് നടന്ന് നമ്മളെ ചെരുപ്പും തന്നെ നമ്മളെ കാലും പോയി. അങ്ങനെ ഓരോ വീടുകളും കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുത്താന്ന്. ചങ്ങായിമാരായതുകൊണ്ട് തന്നെ നല്ല ഇറങ്ങണ്ടായിന്. എല്ലാവരും വർത്താനെല്ലാം പറഞ്ഞ് ആടിപ്പാടി അങ്ങനെ പോയി. അപ്പോൾ എല്ലാ വീട്ടിലും കയറി നമ്മൾ കാണാത്ത കുറേ വീടുകളെല്ലാം കണ്ട്. ആയിപ്പുഴക്കാരായിട്ടും കുറേ കാണാത്ത വീടും കുറേ കുന്നും കുറേ മലയും എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ എല്ലാം പോയി എല്ലാവരെയും കണ്ട് സംസാരിച്ച് ക്യാൻവാസ് ചെയ്ത്. പിന്നെ നമ്മുടെ വൈകുന്നേരം അതിനെ വീട്ടിലെത്തുമ്പം കേട്ടോ, ഉച്ചക്കത്തെ ചോറെല്ലാം നമുക്ക് അവർ വാങ്ങി തന്നിട്ടുണ്ടായിന്. അതെല്ലാം കഴിച്ച് അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് എത്തി.